ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഫിനാലെ റൗണ്ട് എത്തിയപ്പോൾ ജിന്റോക്കാണ് കപ്പ് ലഭിച്ചത്. പിന്നീട് അർജുൻ രണ്ടാം സ്ഥാനത്തും ജാസ്മിൻ മൂന്നാം സ്ഥാനത്തും എത്തി. Big Boss Malayalam season six അവസാനിച്ചപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഇപ്പോൾ അറിയേണ്ടത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയും അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോയെ പറ്റിയുമാണ്. ഇരുവരുടെയും റിലേഷൻഷിപ്പ് റിയൽ ആണോ, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഇവർ രണ്ടുപേരും കളിച്ച നാടകമാണോ? ഇതൊക്കെയാണ് എല്ലാ ആരാധകരുടെയും സംശയം. ഇരുവരുടെയും കോംബോ പുറത്ത് വർക്കാണ് എന്ന് അറിഞ്ഞതോടുകൂടി ഇരുവരും നെയ്തെടുത്ത നാടകമാണോ ഇതെന്നും പ്രേക്ഷകർക്ക് സംശയമുണ്ട്. ഇപ്പോഴിതാ ശ്രീതുവിന്റെയും അർജുന്റെയും റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ശ്രീതുവിന്റെ അമ്മ തന്നെ ലൈവിലെത്തിയിരിക്കുകയാണ്. ശ്രീതുവും അർജുനും തമ്മിൽ ഒരു സീക്രട്ട് റിലേഷൻഷിപ്പ് ഇല്ല എന്നും ഇരുവരും നല്ല ഫ്രണ്ട്സ് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീതുവിന്റെ അമ്മ എത്തിയത്. ഇരുവരുടെയും ബന്ധം സ്ട്രോങ് ആണെന്നും പിന്നെ ഇവർ തമ്മിലുള്ളത് ഒരു സ്പെഷ്യൽ ബോണ്ടാണെന്നുമാണ് അമ്മ പറഞ്ഞത്. ശ്രീതുവിന്റെയും അർജുന്റെയും ഫാൻസിന് വേണ്ടി ഒരു മീറ്റപ്പ് വെക്കണമെന്ന് ശ്രീതുവിനോട് പറഞ്ഞപ്പോൾ ശ്രീതുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. Will come soon എന്നായിരുന്നു അർജുനും ശ്രീതുവും മറുപടി കൊടുത്തത്. അർജുൻ ശ്രീതു കോംബോയാണോ ജാസ്മിൻ ഗബ്രി കോംബോയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.